कमलाकुचचूचुककुङ्कुमतो नियतारुणितातुलनीलतनो कमलायतलोचनलोकपते विजयी भव वेङ्कटशैलपते। कमलाकुचचूचुककुङ्कुमतो नियतारुणितातुलनीलतनो कमलायतलोचनलोकपते विजयी भव वेङ्कटशैलपते।
പഠിച്ചോനെ, നല്ലൊരു ജോലി, കൈ നിറയെ പണം, വലിയൊരു വണ്ടി.
നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് ARUN PRABHU. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വിഷയം ഗോക്കള്, അതായത് പശു എങ്ങനെ ഗോ മാതാവ് എന്നറിയപ്പെട്ടു. പണ്ട് കാലങ്ങളിൽ എല്ലാ ഇല്ലങ്ങളിലും മനകളിലും വീടുകളിലും പശുക്കൾ നിർബന്ധമായിരുന്നു. അതേപോലെ അവിടുത്തെ സ്ഥലങ്ങൾ, അപ്പോൾ കൃഷിസ്ഥലങ്ങൾ, പറമ്പുകളൊക്കെ ദാസ്തി ഉണ്ടായിരുന്നു. രാവിലെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ആവുമ്പോഴേ പശുവിനെ തൊഴുത്തിൽ കെട്ടാറുള്ളൂ. ഒരു വീട്ടിൽ മിനിമം ഒരു രണ്ട് പശുക്കൾ നിർബന്ധമായിട്ടും ഉണ്ടായിരുന്നു. ഏതൊരു വീട്ടിലാണോ പശുക്കൾ ഉണ്ടായത് അല്ലെങ്കിൽ ഉള്ളത്, ആ വീട്ടിൽ യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളോ സാമ്പത്തിക പ്രശ്നങ്ങളോ ദാമ്പത്തിക പ്രശ്നങ്ങളോ, അതായത് പ്രശ്നങ്ങൾ മാക്സിമം ഇല്ലാത്ത ഒരു അവസ്ഥയായിരുന്നു. നിങ്ങൾ ഗോക്കൾ, അതായത് പശുക്കളുള്ള വീടുകളിൽ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവർ നല്ല രീതിയിൽ ആരോഗ്യവാനായിട്ട് രോഗങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ ഒരു പോസിറ്റീവ് വൈബായിരിക്കും ആ വ്യക്തികളിൽ. എപ്പോഴും ചുറുചുറുപ്പോടെ നടക്കുന്നവരായിരിക്കും ആ വീട്ടിലുള്ളവർ. കാരണം ഒന്ന്, പശുവിന് എല്ലാ രീതിയിലും ഒരു പവർഫുള്ളായിട്ടുള്ള സെൻസിങ് പവർ, അതായത് ഏതെങ്കിലും രീതിയിൽ ആ വീട്ടിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് രോഗം പിടിപെട്ടു എന്നിരിക്കട്ടെ, ഈ പശു എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ മേയ്ക്കുന്ന സമയത്ത് ആ രോഗിക്ക് വേണ്ടുന്ന മരുന്നുകൾ ഈ പറമ്പുകളിൽ നിന്നും കഴിക്കും. പിറ്റേ ദിവസം ആ രോഗി കഴിക്കുന്ന പാലിൽ ഈ മരുന്നിൻ്റെ അംശം ഉണ്ടാകുകയും മാത്രവുമല്ല പെട്ടെന്ന് തന്നെ യാതൊരുവിധ ഔഷധങ്ങൾ കഴിക്കാതെ തന്നെ രോഗം മാറുന്നു എന്നുള്ളതാണ് അത്ഭുതം. പക്ഷെ ഇന്നത്തെ കാലത്ത് ഒരു വീടിന് എപ്പോഴും തൊഴുത്തിൽ കെട്ടുക, കുളിപ്പിക്കുക എന്നുള്ളതല്ലാതെ പറമ്പിൽ വിടുക എന്നുള്ളൊരു സംവിധാനം ഇന്നില്ല. കാരണം ആൾക്കാർക്ക് പറമ്പ് എന്നുള്ളൊരു സ്വപ്നം പണക്കാർക്ക് മാത്രമേ ഉള്ളൂ. മാത്രവുമല്ല പറമ്പുകളിൽ വിട്ടാൽ തന്നെയും പ്രത്യേകിച്ച് മരുന്നുകളൊന്നും ഇന്നത്തെ കാലത്ത് അവൈലബിൾ ആയിരിക്കില്ല. കാരണം എപ്പോഴും കിളച്ച് നല്ല വൃത്തിയോടെ പറമ്പുകൾ ഇടും. അപ്പോൾ ഈ മരുന്നിൻ്റെ അംശം കുറവായിരിക്കും സസ്യങ്ങളൊക്കെ, ഒറ്റമൂലികൾ. ഈ മാത്രമല്ല ഇന്നത്തെ പശുക്കളൊക്കെ സങ്കര ഇനം പശുക്കളാണ്. ഇതിൻ്റെ കഴിവുകൾ നാടൻ പശുക്കളിൽ മാത്രം ഉണ്ടാവുന്ന ഒരു കഴിവാണ്. തൻ്റെ യജമാനൻ അല്ലെങ്കിൽ യജമാനൻ്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ പശു ചെയ്യുന്ന ഒരു പ്രക്രിയയാണിത്. പറമ്പിലുള്ള ഒറ്റമൂലികൾ കഴിക്കും. ആ പിറ്റേന്ന് ആ പശുവിൻ്റെ ഗോമൂത്രം കുടിച്ചാൽ തന്നെയും അല്ലെങ്കിൽ പാല് കുടിച്ചാൽ തന്നെയും അതിൽ ഔഷധ ഗുണമുണ്ട് എന്നുള്ളതാണ്. അത്ര കണ്ട് വിശിഷ്ടമാണ് നമ്മുടെ പശുവിൻ്റെ സെൻസിങ് പവർ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ തമിഴ്നാട്ടിലിപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാ കടകളുടെ മുമ്പിലും വീടിൻ്റെ മുമ്പിലും മഞ്ഞൾ മിക്സ് ചെയ്തിട്ട് ചാണകം അവിടെ പുരട്ടും. കാരണം എന്താന്ന് പറഞ്ഞാൽ ബാക്ടീരിയ വരാതിരിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് അവിടെ. മാത്രമല്ല നമ്മളതിൽ ചവിട്ടി എല്ലാ ദിവസവും നടക്കുന്നു. അവിടങ്ങളിലൊക്കെ എപ്പോഴും ചെരുപ്പ് ആരും ഉപയോഗിക്കാറുമില്ല. നഗ്നപാദങ്ങൾ കൊണ്ടാണ് ഇപ്പോഴും പഴയ ആൾക്കാർ നടക്കുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. പണ്ടത്തെ കാരണവന്മാരൊക്കെ ചെരുപ്പ് ഉപയോഗിക്കാറില്ല. കാരണം പണ്ടത്തെ ആൾക്കാർ നടക്കുമ്പോൾ പാദരക്ഷകൾ കൂടാതെ നടക്കുമ്പോൾ, ഇപ്പം നമ്മൾ ഈ ഭൂമിയിൽ, പണ്ടത്തെ ഭൂമി, ഇപ്പോഴത്തെ ഭൂമിയിലൊക്കെ അശുദ്ധിയായി കഴിഞ്ഞു. പക്ഷെ പണ്ടത്തെ ആ ഒരു കാലഘട്ടത്തിൽ നഗ്നപാതരായിട്ട് തന്നെയാണ് ആളുകൾ നടന്നുകൊണ്ടിരുന്നത്. കാരണം ഈ പറയുന്ന ഭൂമിയിൽ പലതരത്തിലുള്ള ലവണങ്ങളുണ്ട്. ആ ലവണങ്ങൾ കാലിൽ കൂടിയാണ് നമ്മളുടെ ശരീരത്തിൽ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാലിൽ ഇപ്പോഴും ചെരുപ്പിടാതെ നടക്കുന്നവരുണ്ട്. അവരൊക്കെ നല്ല ഊർജത്തോടെ ഉന്മേഷത്തോടെ പൂർണ്ണ ആരോഗ്യവാന്മാരായിട്ട് നമുക്ക് കാണാം. പക്ഷെ ഇന്നത്തെ കാലത്ത് ഫുൾ ചെരുപ്പൊക്കെ ഇട്ടാണ് നടക്കുന്നത്. കാരണം ഒന്ന്, പണ്ടത്തെ പോലെ ലവണങ്ങളൊന്നും ഇന്നത്തെ മണ്ണിനില്ല. മാത്രമല്ല ആരോഗ്യവശാൽ എല്ലാവരും ചെരുപ്പിടേണ്ട അവസ്ഥയുമാണ്. അതുകൊണ്ടാണ് പഴമക്കാർ ആരോഗ്യത്തെ സംരക്ഷിച്ച് അതിനുതകുന്ന പരിഹാരങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഗോക്കളെ എപ്പോഴും അവർ നിലനിർത്തുന്നു. ഇപ്പോൾ ഒറ്റമൂലികളാൽ പ്രകൃതി വൈദ്യമാണെങ്കിൽ ആയുർവേദമാണെങ്കിൽ തന്നെയും അതിലൊരു മാക്സിമം പാലിൽ ചാർത്തി കുടിക്കാനേ പറയുള്ളൂ. ചില നീരുകൾ ഗോമൂത്രത്തിൽ ചാലിച്ച് കൊടുക്കാൻ പാകത്തിന് നാട്ടുമരുന്നുകളുണ്ടാവും. അപ്പോൾ എന്തുകൊണ്ടും പശുക്കളുടെ പ്രസൻസ് വീടുകളിൽ ഉണ്ടായിരുന്നു പഴയ കാലങ്ങളിൽ. പക്ഷെ ഇന്ന് അത് തൊഴുത്തിൽ മാത്രം ഒതുങ്ങി. അതും ഒരു ഗ്രാമത്തിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വീടുകളിലെ പശുക്കളുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു തലത്തിൽ മാത്രമല്ല, ഇങ്ങനെ പശുക്കളെ വളർത്തുന്ന വീടുകളിൽ നമുക്കറിയാം കോടി ദേവതകൾ, അതായത് യക്ഷ കിന്നര ഗന്ധർവ നാഗ എല്ലാ ദേവീ ദേവതകളും ഗോമാതാവിൽ വസിക്കുന്നു. അതിൻ്റെ പൃഷ്ഠഭാഗത്താണ് മഹാലക്ഷ്മി വസിക്കുന്നത്. അതുകൊണ്ടാണ് ചാണകം മൂത്രമൊക്കെ കൊണ്ട് മഞ്ഞൾ പൊടിയൊക്കെ കൊണ്ടുവന്ന് നമ്മൾ വീടിൻ്റെ മുമ്പിൽ മെഴുകുന്നത്. ഇപ്പം സാധാരണ ഒരു കർമ്മം നടത്തുമ്പോൾ അതിൻ്റെ ശുദ്ധി എന്ന് പറയുന്നത് പഞ്ചഗവ്യം, അപ്പോൾ എല്ലാ രീതിയിലും പശുക്കൾ പൂർണ്ണമായിട്ട് വീടുകളിലൊരു ഐശ്വര്യമെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ അമ്മയാണ്. ആ അമ്മയുടെ സെയിം തന്നെയാണ് ഗോക്കളും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഗോക്കളെ, പശുക്കളെ ഗോമാതാവ് എന്നുള്ളൊരു കൺസെപ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ വീടുകളിൽ പശുക്കളുണ്ട് പശുക്കളുണ്ടെങ്കിൽ എല്ലാ ദിവസവും ഗോപൂജ നടക്കുന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ ഒരിക്കലും അലക്ഷ്മി വരത്തില്ല. ലക്ഷ്മി ആയിരിക്കും എപ്പോഴും ആ വീട്ടിൽ. മാത്രമല്ല രോഗങ്ങളുണ്ടാവില്ല, ദുർമരണങ്ങളുണ്ടാവില്ല, പിതൃക്കളുടെ ദോഷങ്ങളുണ്ടാവില്ല, നാഗദോഷങ്ങളുണ്ടാവില്ല. ഓരോ കാരണങ്ങൾ പറയുമ്പോൾ ധാരാളം ഉണ്ടാവും. കാരണം അത്രമേൽ വിശിഷ്ടമാണ് ഗോമാതാവ് എന്ന് പറയുന്നത്. ഗോഹത്യ ചെയ്താൽ പിന്നെ ഒരു ദേവതകൾ അനുഗ്രഹിക്കില്ല എന്നുള്ളതാണ്. കാരണം എല്ലാ ദേവീ ദേവതകളുടെ അമ്മയാണ് ഗോമാതാവ്. അമ്മയാകണം എന്നുള്ളത് അല്ലെങ്കിൽ അമ്മയാണ് എന്നുള്ളതിൻ്റെ കാരണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു. എ ടു ഇസഡ് കാര്യങ്ങളാണ് അമ്മയിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ തൊട്ടിൽ വെക്കുന്നതിൻ്റെ മുമ്പായിട്ട് കൊച്ചു കുഞ്ഞുങ്ങളെ പശുവിൻ്റെ താഴെ കൂടി അഞ്ച് പ്രാവശ്യം എടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിനുശേഷമേ തൊട്ടിൽ വെപ്പ് നടത്തുള്ളൂ പണ്ട് കാലങ്ങളിൽ. കാരണം എന്താ പറഞ്ഞാൽ എല്ലാ ദേവീ ദേവതകളുടെയും അനുഗ്രഹം ആ കുഞ്ഞിന് കിട്ടണം എന്നുള്ളൊരു സങ്കല്പത്തിലാണ്. ഇപ്പോൾ ഗോരോചനം, അതായത് ഒരു പശു സമാധിയായി കഴിഞ്ഞാൽ അതിൽ നിന്നും കിട്ടുന്നതാണ് ഗോരോചനം. അപ്പോൾ ഗോരോചനം കൊണ്ട് നമ്മൾ തിലകം ചാർത്താറുണ്ട്. ഗോരോചനം ഒരു താന്ത്രിക സബ്ജക്റ്റാണ്. കലശങ്ങളിൽ തിലകം ചാർത്താനൊക്കെ ആവാഹന കലശത്തിൽ എപ്പോഴും ഗോരോചനത്തിൻ്റെ തിലകം ചാർത്തിയാൽ അതിൻ്റേതായിട്ടുള്ള എനർജി വേറെ ലെവലായിരിക്കും. ഒരു പ്രധാന ഘടകമാണ് താന്ത്രികത്തിൽ ഗോരോചനം എന്ന് പറയുന്നത്.
അത് സമാധിയായതിനു ശേഷം മാത്രമേ ആ ഗോരോചനം കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാ രീതിയിലും പശുക്കളെ അവരുടെ തത്വങ്ങളനുസരിച്ച് നമുക്ക് കിട്ടുന്ന ഉപകാരങ്ങൾ ധാരാളമാണ്. അത് കയ്യിലെണ്ണാൽ തീരാത്ത ഓരോ കാര്യങ്ങൾ അതിൻ്റെ പിന്നിലുണ്ട്. ഗോക്കളെ ദർശിച്ച് നമ്മൾ ഏത് കാര്യത്തിന് പുറപ്പെടുന്നു അത് സഫലമാകും. ഗോപൂജയാണ് മെയിനായിട്ട് വരുന്നത്. എല്ലാ രീതിയിലും ഗോക്കൾ ദേവതകളുടെ മാതാവായതുകൊണ്ട് പൂർണ്ണരൂപിയായ കാമധേനു, അതിനാണ് നമ്മൾ ഗോമാതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹര.
अज्ञानिना मया दोषान् अशेषान् विहितान् हरे। क्षमस्व त्वं क्षमस्व त्वं शेषशैलशिखामणे।